Bigg Boss കഴിഞ്ഞ സീസൺ വിജയി അഖിൽ മാരാരെ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. വ്യത്യസ്തമായ ശൈലിയിലൂടെ ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയ അദ്ദേഹം പൊതു സ്വീകാര്യൻ കൂടിയാണ്. ഏത് വിഷയങ്ങളിലും തന്റെ അഭിപ്രായം കൃത്യമായും വ്യക്തമായും പറയാനുള്ള അദ്ദേഹം പല ഘട്ടങ്ങളിലും ഭരണകൂടങ്ങളെ വിമർശിച്ചും രംഗത്ത് വന്നിട്ടുണ്ട്. ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിമർശകരിൽ ഏറ്റവും പ്രധാനിയും അഖിൽ മാരാർ തന്നെ. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സർക്കാരിനെ വിമർശിക്കുന്ന അഖിലിന്റെ എഴുത്തുകളെ പിന്തുടരുന്നവരും പങ്കുവെക്കുന്നവരും നിരവധിയാണ്. സംവിധായകനായും നടനായും റിയാലിറ്റി ഷോയിലേക്കും എല്ലാം എത്തുന്നതിന് മുമ്പ് മറ്റൊരു ഭൂതകാലം കൂടി അഖിൽ മാരാറിനുണ്ടായിരുന്നു. വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിൽ സജീവമായ ഒരാളായിരുന്നു അദ്ദേഹം. kollam ജില്ലയിലെ കൊട്ടാരക്കര എന്ന പ്രദേശത്തെ congress പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായി തിളങ്ങുകയും ചെയ്തിരുന്നു. പിന്നീട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് അഖിൽ മാരാറും പാർട്ടിയും തമ്മിൽ ഉടക്കുന്നത്. അതേ തുടർന്ന് അഖിൽ congress വിടുകയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് സംഘപരിവാറിനും ബി ജെ പിക്കും അനുകൂലമായ നിലപാടുകളും പല ഘട്ടങ്ങളിലും സ്വീകരിച്ചിട്ടുമുണ്ട്. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കോൺഗ്രസിന്റെ വേദികളിൽ സജീവമാവുകയാണ് അഖിൽ മാരാർ. പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് അപ്പുറത്തേക്ക് താൻ മത്സരിക്കുവാൻ സന്നദ്ധനാണെന്നും അഖിൽ പറയാതെ പറയുന്നുണ്ട്. തന്റെ ഉള്ളിൽ ഒരു മതേതരവാദി ഉള്ളത് കൊണ്ടാണ് congress വേദിയിൽ കൂടുതലായും പങ്കെടുക്കുന്നതെന്ന് അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തന്റെ സ്വന്തം മണ്ഡലമായ കൊട്ടാരക്കരയിൽ സ്ഥാനാർത്ഥിയായി കടന്നു വരുമോ എന്ന ചോദ്യത്തിന് കൗശലത്തോടെയുള്ള മറുപടിയാണ് അദ്ദേഹം പങ്കുവച്ചത്. താനല്ല അത് തീരുമാനിക്കുന്നതെന്നും പാർട്ടിയാണെന്നുമായിരുന്നു അഖിൽ മാരാറുടെ മറുപടി. അതോടൊപ്പം തന്റെ സ്ഥാനാർത്ഥിത്വം തള്ളാതെ കൊള്ളുകയാണ് അദ്ദേഹം. അതോടൊപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഇഫ്താർ വിരുന്നിന് അഖിലിന് ക്ഷണം ലഭിച്ചിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കുന്ന വീഡിയോ അഖിൽ മാരാർ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. രാഷ്ട്രീയ വിമർശനങ്ങൾ മാറ്റിവെച്ച് മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ താൻ ചിരിച്ചെങ്കിലും മുഖ്യൻ തന്റെ മുഖത്തുപോലും നോക്കിയില്ലെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ അഖിൽ മാരാർ പറഞ്ഞിരുന്നു. പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് മുഖ്യമന്ത്രിക്കെതിരായ പ്രതിഷേധങ്ങളോട് അദ്ദേഹം വെച്ചുപുലർത്തുന്ന അസഹിഷ്ണുതയെ തുറന്നുകാട്ടി അഖിൽ മാരാർ Facebook ഇൽ കുറിപ്പിട്ടിരുന്നു. ഇതോടെ കോൺഗ്രസുകാർ അഖിൽ മാരാറെ ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീട് വയനാട് ദുരിതാശ്വാസ ഫണ്ട് നേരിട്ട് നൽകണമെന്ന Facebook പോസ്റ്റിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ സർക്കാർ കേസെടുത്തിരുന്നു. ജനങ്ങൾക്കിടയിലും പാർട്ടി പ്രവർത്തകർക്കിടയിലും അഖിൽ മാരാറെ വീണ്ടും കൂടുതൽ സ്വീകാര്യനാക്കി. ഇതോടെ നേതാക്കൾ അദ്ദേഹവുമായി സംസാരിക്കുകയായിരുന്നു. പാർട്ടിയുടെ വേദികളിലേക്കും നിരന്തരം ക്ഷണം ലഭിക്കാൻ തുടങ്ങിയതോടെ അഖിൽ മാരാർ വീണ്ടും കോൺഗ്രസിന്റെ മുഖമായി മാറുകയായിരുന്നു. ഇപ്പോഴിതാ വർഷങ്ങൾക്കു ശേഷം ഒരിക്കൽ തന്നെ വേണ്ടെന്ന് വെച്ച കൊട്ടാരക്കരയിൽ സ്ഥാനാർത്ഥി കുപ്പായം അണിയുവാൻ ഒരുങ്ങുകയാണ് അഖിൽ മാരാർ.
കൊട്ടാരക്കരയിലെ തന്നെ പാർട്ടി പ്രവർത്തകരും നേതാക്കളും akhil marar തന്നെ മതിയെന്ന അഭിപ്രായ പ്രകടനവുമായി രംഗത്ത് വന്നെന്നാണ് ലഭിക്കുന്ന സൂചന. കൊട്ടാരക്കര മണ്ഡലം വർഷങ്ങളായി ഇടതിനൊപ്പം സഞ്ചരിക്കുന്ന മണ്ഡലമാണ്. കൊട്ടാരക്കര താലൂക്കിലെ കൊട്ടാരക്കര ഗ്രാമപഞ്ചായത്ത്, എഴുകോൺ, കരിപ്ര, മൈലം, കുളക്കട, നെടുവത്തൂർ, ഉമ്മന്നൂർ, വെളിയം എന്നീ ഗ്രാമപഞ്ചായത്തുകൾ ചേർന്നതാണ് കൊട്ടാരക്കര നിയമസഭാ മണ്ഡലം. നിലവിൽ ധനമന്ത്രി കൂടിയായ കെ എൻ ബാലഗോപാലാണ് എം എൽ എ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ആറ് മണ്ഡലം തുടർച്ചയായി യു ഡി എഫിനൊപ്പമായിരുന്നു. കേരള കോൺഗ്രസ് ബി നേതാവ് ആർ ബാലകൃഷ്ണ പിള്ളയായിരുന്നു തുടർച്ചയായി കൊട്ടാരക്കരയുടെ എം എൽ എ. രണ്ടായിരത്തി ആറിൽ ആർ ബാലകൃഷ്ണ പിള്ളയെ പരാജയപ്പെടുത്തി സി പി എമ്മിലെ ഐഷ പോറ്റി മണ്ഡലത്തിൽ വിജയിക്കുകയായിരുന്നു. പിന്നീട് തുടർച്ചയായി മൂന്ന് വർഷം അവർ തന്നെ മണ്ഡലത്തെ നയിച്ചു. തുടർന്നാണ് കഴിഞ്ഞ തവണ കെ എൻ ബാലഗോപാൽ വിജയിച്ചു വരുന്നത്. മണ്ഡലത്തിലെ അടിസ്ഥാന വോട്ടുകൾ കൂടുതലും ഇടതുപക്ഷത്താണെങ്കിലും കോൺഗ്രസിന് വിദൂരത്തിലെങ്കിലും സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഒന്നു തന്നെയാണ് കൊട്ടാരക്കര. മികച്ചൊരു സ്ഥാനാർത്ഥിയെ ലഭിച്ചാൽ കൊട്ടാരക്കരയിൽ ഉറപ്പായും യു ഡി എഫിന് വിജയിച്ചു വരുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ കോൺഗ്രസിന് ലഭിക്കുന്നതിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി തന്നെയാണ് akhil marar. മറ്റ് ആരെങ്കിലും സ്ഥാനാർത്ഥിയായി വന്നാൽ നേതാക്കൾ തമ്മിൽ ഉടക്കി അത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രകടമാവുകയും പാർട്ടി പരാജയപ്പെടുകയും ചെയ്യും. എന്നാൽ akhil marar സ്ഥാനാർത്ഥിയായാൽ എല്ലാ ഘടകങ്ങളും ഗ്രൂപ്പുകളും ഒരുമിച്ച് നിന്ന് സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുമെന്ന് നേതൃത്വം കരുതുന്നു. ഇപ്പോഴും ഇടയ്ക്കെപ്പോഴോ akhil marar സ്വീകരിച്ച സംഘപരിവാർ സമീപനങ്ങളാണ് കോൺഗ്രസിന് മുന്നിൽ പ്രതിസന്ധിയായി അവശേഷിക്കുന്നത്.